ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇതാ കർഷകൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ, ഏകദേശം 500-ൻ്റെ 2 കെട്ടാണ് കേട്ടോ. ഇന്നത്തെ കച്ചവടം കഴിഞ്ഞപ്പോൾ 2.5 ലക്ഷം രൂപ കിട്ടി. അത് ലാസ്റ്റത്തെ കച്ചവടമായിരുന്നു. ഇതായിരുന്നു ഫസ്റ്റത്തെ കച്ചവടം കേട്ടോ. നമ്മളങ്ങനെ 4-5 പോത്തുകൾ നമ്മളാണ് കച്ചവടം ചെയ്തത്. 5 പോത്തുകൾ ഏകദേശം 3,70,000 രൂപയുടെ റേഞ്ചിലാണ് കച്ചവടം. അപ്പോൾ ഫസ്റ്റത്തെ ഒരൊറ്റ പോത്തായിട്ടാണ് കച്ചവടം ചെയ്തത്. ഇതിനെ 1,05,000-ൻ്റെ റേഞ്ചിലാണ് കച്ചവടം ചെയ്തിട്ടുള്ളത്. നമുക്ക് വലിയ കാശൊന്നും കിട്ടിയിട്ടില്ല അവിടെ. ആകെ 3000 രൂപയാണ് ഞാൻ വാങ്ങിച്ചേക്കണത് ആളുടെ കയ്യിൽ നിന്ന്. ഇനിയിപ്പോൾ 3.5 ലക്ഷം കച്ചവടം ചെയ്തു, 7,000 8,000 കിട്ടി, അല്ലെങ്കിൽ 10,000 കിട്ടിയെന്നൊന്നും ആരും വിചാരിക്കണ്ട. ആകെ 3000 രൂപയാണ് ആ കർഷകൻ്റെ കയ്യിൽ നിന്ന് എല്ലാം കൂടി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനെ 1,05,000 രൂപയ്ക്കാണ് കൊടുത്തത്. ഇതാണ് ഫസ്റ്റ് കൊടുത്ത പോത്ത് കേട്ടോ. ഇതിനെ വാങ്ങിച്ചത് 23,500-ന് പെരുമ്പിലാവ് ചന്തയിൽ നിന്ന് ഏപ്രിൽ, അതായത് 2023 ഏപ്രിലാണെന്ന് തോന്നുന്നു. ഏകദേശം 13-14 മാസത്തെ വളർച്ചയാണ് ഇത് ഈ കാണുന്നത്. ഇത് പോത്ത് എളുപ്പമുള്ള പോത്തുണ്ടോ. കഷ്ടി 2.5-3 വയസ്സിൽ തൊട്ട് താഴെ പ്രായം, അല്ലെങ്കിൽ ഒരു 2-നും 3-നും വയസ്സിന് ഇടയിൽ പ്രായം തോന്നിക്കുന്ന ഒരു പോത്താണ്. അടിപൊളി പോത്താണ്. നല്ല ഇറച്ചി തൂർമതിയും അതുപോലെ തന്നെ നല്ല ഫില്ലിങ്ങും. ഏകദേശം ഒരു 600 കിലോയ്ക്ക് മേലെ ലൈവ് തൂക്കം, അല്ലെങ്കിൽ ഒരു 550-600 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കമുള്ളൊരു പോത്താണ്. പിന്നെ നമ്മുടെ നല്ല ഫില്ലിങ്ങുള്ള പോത്ത് നിൽക്കണു. ഇത് 15,500-ന് തൃശ്ശൂർ ചന്തയിൽ നിന്ന് എടുത്ത പോത്താണ് കേട്ടോ. എല്ലാവരും വിശ്വസിക്കുമോ അത്? അതായത് ഒരു 10 മാസത്തെ അല്ലെങ്കിൽ ഒരു 11 മാസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ചന്തയിലെ പോത്ത് വളരില്ല, മൂറേ വളരുള്ളൂ എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബർ ചേട്ടന്മാരുണ്ടല്ലോ, ഫാമുകാരുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് പാവം കർഷകരെ കുഴിയിലാക്കുന്നവർ, അവർക്ക് വേണ്ടി വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ വിചാരിക്കും എല്ലാ പോത്തുകളും ചന്തയിലത്തെ വളരുമെന്ന്. അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. ലേശം സെലക്ഷൻ ഉണ്ട്. പിന്നെ സെലക്ഷൻ മാത്രമല്ല കേട്ടോ ഇതിൽ നമ്മളിത് ഇതാണ് നമ്മൾ 28 രൂപയ്ക്ക് കൊടുത്ത പോത്ത്. ഇതിനെ കുറിച്ചൊക്കെ വീഡിയോ ഓരോരോ സെക്ഷനായിട്ട് ഞാൻ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കർഷകർക്ക് മുമ്പിൽ ഒരു കച്ചവടം ഞാൻ പരിചയപ്പെടുത്താണ്, എത്രയൊക്കെ പൈസ കിട്ടിയെന്നുള്ളത് അറിയാനായിട്ട്. അതായത് ഇപ്പോൾ പോത്തിനെ വിൽക്കുന്ന സമയമാണ്, പലർക്കും പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ആദ്യമേ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട് മഴ കൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഏകദേശം ഒരൊറ്റ സ്റ്റെപ്പിൽ ആദ്യം 1 ലക്ഷത്തിൻ്റെ 1.10 1.5-ൻ്റെ പോത്ത് കച്ചവടം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളൊരു 2.5 3.5, അപ്പോൾ 2.5 3.5 6ആയി, 6 6.5 ലക്ഷം രൂപയുടെ പോത്ത് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് കച്ചവടം ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഫസ്റ്റത്തെ പോത്ത് പിന്നെ നമ്മൾ ഒരു 1.5-ൻ്റെ, അപ്പോൾ ഒരു 7.5 ലക്ഷത്തിൻ്റെ പോത്ത് കച്ചവടം ചെയ്തിട്ട് നമുക്ക് ആകെ കൂടി നമ്മൾ വാങ്ങിച്ചത് എല്ലാവരെയും കൂടി പാർട്ടിയിലേന്നും വാങ്ങിച്ചു കൊടുത്തവരേന്നും 1 ലക്ഷത്തിൻ്റെ പോത്ത് വാങ്ങിച്ചു കൊടുത്ത പാർട്ടി നമുക്കൊന്നും തന്നില്ല. സന്തോഷത്തോടു കൂടി പറഞ്ഞേക്കേണ്ടി വന്നു. പക്ഷേ ആ കർഷകൻ്റെ കയ്യിൽ നിന്ന് പോയില്ലോ, നമ്മൾ അതാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കിട്ടിയ പൈസ ഏകദേശം 10 രൂപയുടെ റേഞ്ചാണ് കേട്ടോ. 10 രൂപയുടെ താഴെയുള്ളൂ. 10 രൂപ എന്ന് പറയാമെന്ന് മാത്രം, 10 രൂപ കിട്ടിയിട്ടില്ല. ഞാൻ ചില ആളുകളൊക്കെ നമുക്കൊരു 500 വെച്ച് തരണല്ലോ, അല്ലെങ്കിൽ ആ ഒരു പൈസ തരേണ്ടതൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുത്തു. അതായത് അവരുടെ പോത്തിന് വില കാണാണ്ടായപ്പോൾ ആ പോത്തിന്റെ പൈസ എനിക്ക് വേണ്ട, അത് അവർക്ക് കൂട്ടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാര്യങ്ങൾ നടക്കട്ടെ. അതായത് നമുക്കൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 4 മണിക്കൂർ നേരത്തെ ചിറ്റലുണ്ടല്ലോ, അതിന് നമുക്കൊരു 10,000 രൂപയുടെ താഴെ കിട്ടിയല്ലോ, നമുക്ക് അതാ കാശ് മതി, നമുക്ക് ഒരു ആക്രാന്തവും ഇല്ല. അപ്പോൾ ഈ പോത്തുകളൊക്കെ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് നമ്മൾ 28 രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത്. നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സ്പെഷ്യലായിട്ട് ഇരുന്ന് കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേറൊരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ സംസാരം 28 രൂപയുടെ പോത്തിന് എത്ര പൈസ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 85,000 രൂപയ്ക്കാണ് ആ പോത്ത് കച്ചവടം. ഇതാണ് കേട്ടോ 28 രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത്. പക്ഷെ അപ്പോൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചളി കിടന്ന് ചാടി ചവിട്ടാണ്. അപ്പോൾ ഞാൻ അടുത്തേക്ക് അധികം പോയില്ല. നല്ല മാതിരി ഫില്ലിങ് ആയിട്ട് കേട്ടോ. 85,000 രൂപയ്ക്കാണ് കച്ചവടം. 28,000 രൂപയ്ക്ക് വാങ്ങിച്ചു. കഷ്ടി ഒരു 10-11 മാസം നോക്കി 85,000 രൂപയ്ക്ക് കച്ചവടം, ഒരു നഷ്ടവുമില്ല. പോത്ത് വലിയൊരു ഹൈറ്റിലേക്കും പോയിട്ടില്ല, വലിയ ഇത് സെറ്റപ്പ് നീട്ടം നടന്നു പോത്ത്. പക്ഷെ നല്ല മാതിരി എറിച്ചു തൂർന്നു, നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൽ 1 ലക്ഷത്തിന്റെ പോത്ത് ഞാൻ പറഞ്ഞു 1.5-ന് കൊടുത്ത് 23,500. അത് നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ, പക്ക കുട്ടിയായിരുന്നു. അപ്പോൾ ഇതിൽ 23,500 രൂപയ്ക്ക് വാങ്ങിച്ചതുണ്ട്, 28,000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. 28,000 രൂപയ്ക്ക് വാങ്ങിച്ചത് മാസം കുറവാണ് കേട്ടോ നോക്കിയാണ്. കഷ്ടി ഒരു 10 മാസത്തെ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നു. അതായത് സെപ്റ്റംബർ കഴിഞ്ഞിട്ടാണ്, ഒക്ടോബറിനോട് തൊട്ടാണ് എടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഒരു 10 മാസത്തിൽ താഴെയാണ് എടുത്തിട്ടുള്ളത്. ആ സമയത്ത് 23,000 രൂപയ്ക്ക് വാങ്ങിച്ചത് ഏകദേശം ഒരു 13-14 മാസം നോക്കിയിട്ടുണ്ടാവണം. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് പിന്നെ തീറ്റ കൊടുക്കുന്ന രീതികൾക്കനുസരിച്ച് പോത്തിൻ്റെ ക്വാളിറ്റിയിൽ മാത്രം പോത്ത് വളരുന്നു ഞാൻ പറയില്ല. എന്നാൽ പോത്തിൻ്റെ ക്വാളിറ്റി നല്ലതാണ്, പോത്ത് ക്വാളിറ്റി വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. അടിപൊളി ക്വാളിറ്റികൾ ചന്തയിൽ നിന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ ഫാമിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിൽ കിട്ടും. പക്ഷെ നിങ്ങൾ എവിടെ നിന്ന് എടുത്താലും അതിൻ്റെ വളർത്തുന്ന രീതിക്കനുസരിച്ചാണ് ഇതിൻ്റെ വളർച്ച വരുന്നത്. അപ്പോൾ 23,500 തൊട്ട് 28,500, 28,000 28,500 എടുത്ത പോത്ത് വരെയുണ്ട്. പിന്നെ ഇതിൽ രണ്ടെണ്ണം ഒരു 5 മാസത്തിന് ഒരു 28,000 രൂപയ്ക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് വളർത്തി ആൾക്ക് പറ്റാണ്ടായപ്പോൾ കൊടുത്ത് വാങ്ങിച്ച പോത്തുണ്ട്. ഒരു 5 മാസം 6 മാസം 5 മാസം തോന്നുന്നു. അങ്ങനെ 28,000 രൂപയ്ക്ക് വാങ്ങിച്ച രണ്ട് പോത്തുകൾ വേറെ ഉണ്ട്. അതായത് നമ്മുടെ 28,000 രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത് സെന്ററിൽ നിൽക്കണം കേട്ടോ. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആ 20,000 ആ ബാക്ക് സൈസ് മനസ്സിലായില്ലേ? ഈ രണ്ട് പോത്തുകൾ 28,000 രൂപ മേനിക്ക് ഒരു കർഷകന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതാണ് പിന്നെ 60,000 രൂപയുടെ റേഞ്ചിൽ വന്നത്. അപ്പോൾ ഈ കർഷകന് 3 ഇടത്തരം പോത്തും കൂടി 60,000 രൂപയും വലിയ പോത്ത് 28 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചത് 85 രൂപയാണ് കിട്ടിയേക്കണത്. ഇത് ഈ ഒരു സാധനം 15,500-ന് തൃശ്ശൂർ ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. തൃശ്ശൂർ ചന്തയിൽ നിന്ന്.
നിങ്ങളത് കാണണം. 15,500-ന് തൃശ്ശൂർ ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ലൊരു പോത്താണ് കേട്ടോ. ഉള്ളതിൽ ഏറ്റവും കൂടുതൽ വലിപ്പത്തിലേക്ക് പോയിട്ടുള്ള, അതായത് മുതുക് വലിപ്പത്തിലേക്ക് പോയിട്ടുള്ള പോത്ത് ഇതാണ്. 15,500-ന് തൃശ്ശൂർ ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്താണ്. ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. ഇതിന്റെ ഫോട്ടോസൊക്കെ ആദ്യത്തെ വല്ലതും ഉണ്ടെങ്കിൽ കാണിച്ച് ഞാൻ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ മൊത്തം ഈ ഒരു കർഷകൻ 5 പോത്തിനെ കൊടുത്തത് ഏകദേശം 3,70,000 രൂപയുടെ റേഞ്ചിലാണ്. ആ കർഷകന്റെ പോത്തിന് വന്നിട്ടുള്ള പൈസ നിങ്ങളൊന്ന് കേട്ടോ. ആദ്യം 1 ലക്ഷത്തിന് കൊടുത്ത പോത്ത് ഞാൻ വീണ്ടും പറയുന്നു, 1.5-ന് കൊടുത്ത പോത്ത് 23,500 രൂപ. 85,000 രൂപയ്ക്ക് കൊടുത്ത പോത്ത്, അത് ഫസ്റ്റ് കൊടുത്ത പോത്ത് 14 മാസം കഷ്ടി നോക്കി. രണ്ടാമത് കൊടുത്ത പോത്ത് 28,000-ന് വാങ്ങിച്ച പോത്ത് ഏകദേശം 85,000 രൂപ. അത് 10 മാസത്തിന്റെ റേഞ്ച്. 15,500 രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത് 60,000 രൂപയ്ക്ക് കൊടുത്തു. അത് നോക്കിയത് ഏകദേശം 12, 11, 10 മാസം. പിന്നെ 28,000 രൂപയ്ക്ക് വേറൊരു കർഷകന്റെ നിന്ന് വാങ്ങിച്ച് നോക്കിയ പോത്ത് ഏകദേശം 4-5 മാസം നോക്കി, അതും 60,000 രൂപ മേനി വില കിട്ടി. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏകദേശം ഇതിപ്പോൾ ഈ പോത്തിന് വേണമെങ്കിൽ ഒരു ആഴ്ച കൂടി ഒന്നര ആഴ്ച കൂടി പിടിച്ചാൽ ചിലപ്പോൾ 5,000, 6,000, 8,000, 10,000 ഒക്കെ കൂടുതൽ കിട്ടാം. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം കണ്ടോ, ഈ കർഷകൻ ചെയ്ത് കണ്ടോ, ഏകദേശം വില അടുത്തേക്ക് എത്തിയെന്ന് കണ്ടപ്പോൾ ഒരു പോത്തുമ്പോൾ 1000 1500 ഒന്നും നോക്കിയില്ല, സ്പോട്ടിൽ ഒഴിവാക്കി കാര്യങ്ങൾ പിടുത്തം വിട്ടു. ഇതാ അടുത്ത സെക്ഷൻ എടുക്കാൻ പോയി. അപ്പോൾ കൊല്ലം കൊല്ലം റൊട്ടേഷൻ വരും. പിന്നെ ഇതിനെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ആന മാതിരി ഫസ്റ്റത്തെ പോത്ത് നിർത്തുകയാണെങ്കിൽ ചുരുങ്ങിയത് അടുത്ത കൊല്ലത്തേക്ക് ഒരു 1000 കിലോയ്ക്ക് മേലെ സിമ്പിളായിട്ടാവും. നിങ്ങൾക്ക് അതിന്റെ വളർച്ച കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ. 23,500 രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത് കച്ചവടക്കാർ 150 കിലോമീറ്റർ അപ്പുറത്തേക്ക് 1 ലക്ഷത്തിന് മേലെ വാങ്ങിച്ചു കൊണ്ടുപോകണമെങ്കിൽ അതിന്റേതായ വില കിട്ടണം സാധ്യതയുണ്ട്. പിന്നെ ഈ പോത്തൊക്കെ ഇങ്ങനത്തെ ഒരു കൃഷി രീതി ഉണ്ടല്ലോ, ഈ 60,000 രൂപയ്ക്ക് 60,000 രൂപ വരെ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ 28,000 രൂപയുടെ പോത്ത് വാങ്ങിച്ച് 85,000 ആക്കുന്നു, 23,000-ന്റെ പോത്ത് വാങ്ങിച്ച് 1 ലക്ഷം ആക്കുന്നു. ഇതൊക്കെ 28,000-ന്റെ പിന്നെയും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ 85,000 കിട്ടാം. ഈ 23,000 രൂപയുടെ കുട്ടി വാങ്ങിച്ചാൽ എല്ലാവർക്കും അത് 1 ലക്ഷത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. നിങ്ങൾ നല്ലൊരു ക്വാളിറ്റിയുള്ള പോത്തിന് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും ചിലപ്പോൾ അതാവണമെന്നില്ല. അത് നോട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 60,000 രൂപയുടെ മേലേക്കുള്ള പോത്തിനെ ആരും വാങ്ങിച്ച് വളർത്താതിരിക്കാതെ 60,000 രൂപയുടെ മേലെ നിങ്ങളൊരു ബഡ്ജറ്റ് ഇട്ടിട്ട് ആ പോത്തിനെ അതിന്റെ മേലെ തീറ്റക്കാശും പണിക്കാശും അതുപോലെ തന്നെ നമ്മൾ പോത്തിന് വാങ്ങിച്ച കാശും എല്ലാ കാശും കൂട്ടിയിട്ട് ഒരു 60,000 രൂപ വരുന്ന രീതിയിൽ ആരും വളർത്താതിരിക്കുക. അതൊരു നഷ്ടക്കച്ചവടമാണ്. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോത്തുകളൊക്കെ ഞാൻ തന്നെ ഒരു നാലാളുകളെ കാണിക്കാൻ തോന്നി, നാലാളുകളെ കാണിക്കാൻ കൊണ്ടുപോയി. എൻ്റെ കയ്യിലൊരു ലാസ്റ്റത്തെ ആൾ ഇത് എനിക്ക് ഉറപ്പായിരുന്നു ചേട്ടന്മാർ വാങ്ങിക്കും എന്നുള്ളത്. പക്ഷെ നാലാളുകളും പറയുന്ന 60 രൂപ, 60 രൂപ അല്ല സോറി, 50-നും 60-നും ഇടയിലുള്ള കച്ചവടങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. പിന്നെ ആ ഒരു ഫസ്റ്റ് വാങ്ങിച്ച വലിയ പോത്തുണ്ടല്ലോ, ഫസ്റ്റ് കാണിച്ച വലിയ പോത്ത്, അതിനെ നോക്കാനായിട്ട് ചുരുങ്ങിയത് ഒരു 10 40 50 ആളെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമല്ല ഒരു മാസത്തിന്റെ ഇടയിലൊരു 10 40 50 ആളെങ്കിലും കച്ചവടത്തിനായിട്ട് വന്നിട്ടുണ്ടാവും. അക്ക അലസി പോക്കണം. അതാ ഞാൻ പറഞ്ഞത്. അതായത് 1 ലക്ഷത്തിന്റെ പോത്ത് കച്ചവടം ആരും ഇത് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ആരും മോഹവിലയ്ക്ക് എടുത്ത് ചെയ്യാതിരിക്കുക, അത് വലിയ നഷ്ടത്തിലേക്ക് എത്തിച്ചു വരുള്ളൂ. നിങ്ങൾക്ക് പോത്ത് കൃഷി ചെയ്യണം, പോത്തിനെ വളർത്തണം ആഗ്രഹിക്കുന്നവർ ഒരു 60 രൂപ, അതായത് 50-നും 60-നും ഇടയിലുള്ള കച്ചവടങ്ങൾ ചെയ്യുക. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പോത്ത് വളർന്നത് ക്വാളിറ്റി കൊണ്ടോ അല്ലെങ്കിൽ ഫാമിലെ പോത്തായാലും ചന്തയിലെ പോത്തായാലും ക്വാളിറ്റി കൊണ്ട് മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ ഒരു കർഷകൻ തീറ്റ ചെലവ്, നല്ലൊരു തീറ്റ ചെലവ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചിലർ പറയും, ചിലപ്പോൾ ഈ ചേട്ടനും പറയുന്നുണ്ടാവാം. എന്താ പറയുക, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയാനാണ് എനിക്കിഷ്ടം. എന്താ ശങ്കരാടി പറയുന്ന പോലെ ലേശം പിണ്ണാക്ക് ലേശം വെള്ളം കൊടുത്ത ചെറിയുന്ന പാല്, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഈ തിന്നുന്ന തടികളൊക്കെ കൈത്തീറ്റമ്മിൽ തന്നെ ആയിരിക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ എന്നെ പുല്ലരിയാൻ പോകുമ്പോൾ കളിയാക്കുന്ന ഈ ചേട്ടൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞൊരു 10:30 11 മണിയാകുമ്പോൾ 2 പ്രാവശ്യം തൃശ്ശൂർക്ക്, അതായത് ഒരു വൺ സൈഡ് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു നേരം പോയിട്ട് വരണമെങ്കിൽ 14 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു 25 കിലോമീറ്റർ മേലെ ഒരു ദിവസം വണ്ടി ഓടിച്ചിട്ടാണ് 2, 3, 4 ചാക്ക് കായത്തോലി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പണി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പണി എടുക്കാൻ മനസ്സുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെയാവും. അല്ലാണ്ട് ഫാമിൻ്റെ ക്വാളിറ്റി കൊണ്ടോ ചന്തയിലെ ക്വാളിറ്റി കൊണ്ടോ പോത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടോ ഒന്നും പോത്ത് വലുതായതായിട്ടുള്ള ചരിത്രമില്ല. കേരളത്തിലെ എവിടെയൊക്കെ ഏതൊക്കെ പോത്ത് വളർന്ന് വലുതായി തടി വെച്ചിട്ടുണ്ടോ അത് ഒന്നാമത്തെ കാര്യം നോട്ടത്തിൽ, രണ്ടാമത്തെ കാര്യം കൈത്തീറ്റ, മൂന്നാമത്തെ കാര്യം പച്ചപ്പുല്ല്, പച്ചക്കറി വേസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഒരു 10% പോത്തുകൾ മാത്രമായിരിക്കും തീർച്ചയായിട്ടും കാശലവില്ലാണ്ട് വളർന്നുണ്ടാവുക. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുള്ളായിട്ടുള്ള വീഡിയോ വീണ്ടും വരും. Bye bye.